അത്യാവശ്യം പദവിയും പണവുമുള്ള ആളുകളാണെങ്കിൽ അവര് പറയുന്നതൊക്കെ നമ്മൾ യാതൊരു തിരുത്തലുകളും ഇല്ലാതെ സ്വീകരിക്കാൻ റെഡിയാണ് അവര് തറവാട്ടുകാര് ഇവര് പൈസക്കാര് അവര് പള്ളിക്ക് തരുന്നവര് കഴിഞ്ഞ ആഴ്ച ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പം ആ പരിപാടി സ്പോൺസർ ചെയ്തവര് ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഏത് അനീതിയും നീതിയാക്കാൻ ഏത് ന്യായത്തിനും കൂട്ടുനിൽക്കാൻ നമ്മളിൽ പലർക്കും സാധിക്കുന്നുണ്ട് പലരും അതിന് തയ്യാറാവുകയും ചെയ്യുന്നുണ്ട് ഉമ്മ പറയുന്നത് മാത്രം കേട്ട് പെണ്ണിനെ കുറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരില്ലേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവളാണ് കുറ്റക്കാരി കുറ്റക്കാർ ഉമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അയാളാണ് കുറ്റക്കാരൻ ഇങ്ങനെ പലർക്കും പലതിനും വേണ്ടി ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും അന്യായത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ വിശുദ്ധ പഠിപ്പിച്ച ഒരു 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 ജനതയോടോ വ്യക്തിയോടോ നിങ്ങൾക്ക് വെറുപ്പുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ അന്യായത്തിന് കൂട്ടുനിൽക്കരുത് നിങ്ങൾ നീതിമാന്മാരാവണം നിൽക്കണം എന്നാണ് അള്ളാഹുബിന്റെ വിശുദ്ധ ഖുർആാൻ പരിചയപ്പെടുത്തുന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ലൊരു അടയാളമാണത് ഏത് സന്ദർഭത്തിലും ഏതൊക്കെ പ്രശ്നങ്ങൾക്ക് നടുവിലാണെങ്കിലും നിൽക്കുക എന്നുള്ളത് ആ ന്യായത്തിനു വേണ്ടി ജീവിതത്തിൽ ത്യാഗങ്ങൾ സഹിക്കുക എന്നുള്ളത് അങ്ങനെ ന്യായത്തിൽ നിൽക്കുന്നവൻ പദവിയുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും അവന്റെ നമസ്കാരത്തിനാണ് അള്ളാഹുവിന്റെ അടുത്ത് വില അവര് ചെയ്യുന്ന വിവാദത്തിനെ അള്ളാഹുവിന്റെ അടുത്ത് വിലയുള്ളൂ ഒരിക്കൽ തനിക്ക് കിട്ടിയ മാസ എല്ലാം ചേർത്ത് വെച്ച് ഒരു കുതിരയെ വാങ്ങാൻ കയറിച്ചു ഒരു ജൂതന്റെ കടയിൽ ആ കുതിരയെ വാങ്ങി പരിശോധിച്ച് എല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം ആ കുതിരപ്പുറത്ത് പുറത്ത് കയറി ഉമർ യാത്ര ആരംഭിച്ചു ഏകദേശം അന്ന് ഉച്ചയായപ്പോ ആ കുതിര പെട്ടെന്ന് തളർന്നു വീണു ആ കുതിരയെ പറ്റി പരാതി പറയാൻ ഉമർന്നു ജൂതന്റെ അന്ന് ഇരുപത് പ്രവിശ്യങ്ങൾ ഏകോ അൾട്ടിമേറ്റ് ഭരണാധികാരിയാ വിമേറ്റ് ഉമർ ും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ പോലും പോലും വരാൻ കാരണം ഉമറിന്റെ ഭയമുണ്ടെന്ന് ഹബീബ് ഉമർ ഭയുണ്ടെന്ന് തന്റെ ഒട്ടകം മുഖംകുത്തി കുതിര ഒട്ടംകുത്തി വീണത് കണ്ടപ്പോ ഉമർ കച്ചവടക്കാരൻ ജൂതന്റെ കടയിലേക്ക് കയറിച്ചെന്ന് പറഞ്ഞു സഹോദര എനിക്ക് തിരിച്ചു വില കിട്ടണം പറഞ്ഞു ഇല്ല ഉമർ താങ്കൾ പരിശോധിച്ചതാ താങ്കൾക്ക് അതിനുള്ള പരിധിയും സമയവും കഴിഞ്ഞതാ ഇനി ആ കുതിരയെ തിരിച്ചെടുക്കില്ല സങ്കടപ്പെട്ടു അന്ന് സഹാബാക്കൾക്കിടയിൽ വീട്ടിൽ കയറി ചെന്ന് പറഞ്ഞു അബ്ദുല്ലാ എനിക്ക് ഇങ്ങനെ ഒരു പരാതി ഉണ്ട് ന്യായം തിരിക്കണം അബ്ദുല്ലാഹിബിനു ചുറിയെല്ലാം വന്നു ജൂതനോട് വിവരം അന്വേഷിച്ചു കൊടുക്കുമ്പം വല്ല കുഴപ്പവും നിനക്കതിൽ കണ്ടിട്ടുണ്ടോ ഉമർ ഒരു കുഴപ്പവും താങ്കൾക്ക് കാണാൻ പറ്റിയിട്ടില്ലല്ലോ ഉമർ എന്ന് ചോദിക്കുകയും ഉമർ പറഞ്ഞു ഇല്ല ഞാൻ പൂർണ്ണ വിശ്വാസത്തിൽ വീണ്ടും ജൂതനോട് ചോദിച്ചു നീ വിറ്റത് അല്ല അബ്ദുള്ള ഞാൻ അച്ചതി ചെയ്തിട്ടില്ല ഉടനെ അബ്ദുള്ള ഉമർവിന്റെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു ഉമർ താങ്കൾക്കത് പണം തിരിച്ചു തരാൻ അർഹതയില്ല ആ നീതിബോധം ന്യായബോധമായിരുന്നു അന്ന് കടക്കാരനെ ഇസ്ലാം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചതെങ്കിൽ ഇന്ന് നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ നമ്മളെ കൂടെ വിശ്വസിക്കുന്നവനെ ചതിക്കാൻ നമ്മൾ കാരണമാകുന്നുണ്ടെങ്കിൽ പട്ടിണി കടന്ന കണക്കേ ഉള്ളൂ പലർക്കും അന്യായത്തിന് കൂട്ടുനിൽക്കുന്നവർ ഒരിക്കലും ഇസ്ലാമിന്റെ ഭാഗത്തോട് നിൽക്കാൻ പാടില്ല അതുകൊണ്ട് ആ മരണത്തിന്റെ തൊട്ടു മുൻപ് സഫർ മാസം മുപ്പത് മുതൽ പന്ത്രണ്ട് ദിവസം വരെ ദിവസം ദിവസം പ്രവാചകൻ പള്ളിയിൽ വരാൻ അവസാനില്ല പള്ളിയിലേക്ക് മരിക്കുന്നതിന്റെ രണ്ടു ദിവസം മുൻപ് ശനിയാഴ്ച സഹാബത്തിനോട് ഒരാഗ്രഹം പറഞ്ഞു എനിക്കൊന്നും അതീനത്തെ പള്ളിയിലേക്ക് പോകണം രണ്ട് സഹാബാക്കൾ തോളിലെടുത്ത് റസൂർ ഉള്ളഹാനെ പള്ളിയിലെത്തിച്ചു മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലിരുന്ന് സഹാബത്തിന് ഉപദേശം കൊടുത്ത് വീണ്ടും ഏഞ്ഞു കയറി നേരത്തെ നോക്കി നിൽക്കുമ്പോൾ ആ സഹാബത്തിന്റെ മുഖത്ത് നോക്കി അള്ളാന്റെ നിങ്ങൾക്കായി പെരുമാറ്റം കൊണ്ടോ അന്യായം പോയി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ അനീതി കാണിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെന്റെ മുതുക് നോക്കി തല്ലിയാൽ തീരുമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വന്ന് തിരിച്ചടിക്കാം സഹാബത്തെ അതെന്റെ പെരടിക്ക് ചവിട്ടിയാലേ തീരുമെങ്കിൽ എന്റെ പെരടി നോക്കി നിങ്ങൾക്ക് ഹബീബ് എന്തിനാ താങ്കൾ ഇങ്ങനെയൊക്കെ ഞങ്ങളെ സങ്കടപ്പെടുത്തുന്നു ഹബീബായ നിമിത്തങ്ങളിൽ തിരിച്ചു പറഞ്ഞു ഉമർ പ്രവാചകൻ മുഹമ്മദ് എന്നൊക്കെയുള്ള പരിഗണന ഈ ദുനിയാവിൽ മാത്രമേ ഉണ്ടാകൂ നാളടപ്പിന്റെ മഹിഷറയിൽ എന്നെയും ഒറ്റക്കാണ് ഒറ്റക്കാണല്ലാഹു വിചാരണക്ക് വിളിക്കുക അന്ന് എന്റെ ധീരാറുകളോ എന്റെ ദീർഘമുകളോ എന്റെ പദവിയോ എനിക്ക് ഉപകാരപ്പെടാത്ത ആ ലോകത്ത് എനിക്ക് മുൻപിൽ അപമാനത്തോടെ ഈ നിന്നും അന്യായമായ ഒരാളെ പൊരുത്തം ഞാൻ അള്ളഹാനെ കണ്ടുമുട്ടാൻ പാടില്ല ഈ ചരിത്രത്തിന്റെ പിൻബലത്തിൽ പ്രവാചകൻ ഒരു വാക്കും പഠിപ്പിച്ചു ആരെങ്കിലും ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് തന്റെ സഹോദരനെ തന്റെ സുഹൃത്തിനെ എന്തെങ്കിലും അനീതി അന്യായം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവനെ പച്ച അവന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞതിന്റെ പേരിലാവട്ടെ ഇല്ലാത്ത പരദൂഷണങ്ങളും കുത്തുവാക്കുകളും ആക്ഷേപിച്ചതിന്റെ പേരിലാവട്ടെ സാമ്പത്തികമായിട്ട് അന്യായമാവട്ടെ മറ്റേത് നിലക്കുള്ള വല്ലതും സ്വഭാവം കൊണ്ടോ കൊണ്ടോ നാവ് ൾക്ക് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നിനും സാധിക്കാത്ത

റബ്ബിന്റെ നിങ്ങളെ ും പെരുമാറ്റം കൊണ്ടും അന്യായം ഒരു വ്യക്തിയെ നിങ്ങളെ എതിർഭാഗത്ത് നിർത്തും ആ നിർത്തിയ വ്യക്തിയോട് ചൂണ്ടിയിട്ട് അള്ളാഹു പറയും ഇവന്റെ നന്മകൾ ഞാൻ നിനക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു ഇവൻ നിന്നോട് ചെയ്ത അന്യായത്തിനനുസരിച്ച് ഇവന്റെ അമലുകൾ സ്വാലിഹായ ഹസനാത്തുകൾ ഞാൻ അത് നിനക്ക് വകവെച്ച് തന്നിരിക്കുന്നു ഇവന്റെ നിസ്കാരം ഇവന്റെ നോമ്പ് ഇവന്റെ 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 ഹജ്ജ് ഇതൊക്കെ നിനക്ക് അവൻ ചെയ്ത നിന്റെ ഭാരം തീരുന്നില്ലെങ്കിൽ വാക്ക് തരുന്നു നിന്റെ പാപം നീ ചെയ്തു കൂട്ടിയ സർവ തിന്മകളും സ്വാഹിബിഹി സർവത്തിൻ അലേഹി അതെടുത്തിട്ട് ഞാൻ ഇവനും കൊടുക്കും എന്റെ നന്മകൾ മുഴുവനും അവന് പോകും ഇനി എടുക്കാൻ നന്മയില്ലെങ്കിൽ അതോടെ അവസാനിപ്പിക്കില്ല അവർക്ക് അവന്റെ തിന്മകൾ മുഴുവൻ എടുത്ത് അള്ളാഹു എന്നിലേക്ക് തരുകയും ചെയ്യും അന്യായത്തിന് കൂട്ടുനിന്നവർ അനീതിക്ക് കൂട്ടുനിന്നവർ വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും കാര്യമറിയാതെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ വാവിട്ട വാക്കുകൊണ്ട് ആത്മഹത്യകൾ ഉണ്ടാക്കുന്നവർ ഇല്ലാത്ത നന്മകൾ പറഞ്ഞു വരത്തി തന്റെ കുടുംബക്കാരനെ ന്യായീകരിക്കുന്നവർ എല്ലാവരും

കുടുംബത്തിലെ നല്ലൊരു കാരണവർ എന്നൊരു അവൻ അള്ളടുത്തേക്ക് വരിക കുടുംബക്കാരൊക്കെ അങ്ങനെ വരുന്ന ഒരു വ്യക്തി പക്ഷെ അള്ളാന്റെ മുൻപിലെത്തുമ്പോൾ അവൻ പാപ്പരാകുന്നത് കാണാം എന്തേ കാരണം അവൻ മറ്റൊരാളെ ചീത്ത പറഞ്ഞു അന്യായത്തിന് കൂട്ടുനിന്നു അപവാദം പറഞ്ഞു സമ്പത്തിനനുസരിച്ച് ആളുകൾക്കിടയിൽ സംസാരിച്ചു മറ്റൊരാൾ അടിച്ചു രക്തം ചിന്തി ഇതൊക്കെ അയാൾ അമലുകൾ എടുത്തു കൊടുക്കണം അങ്ങനെ അവനെ കൊണ്ട് മനസ്സു വേദനിച്ചവർക്കും സങ്കടപ്പെട്ടവർക്കും അന്യായം ചെയ്തവർക്കും അള്ളാഹു വീതിച്ചു കൊടുക്കും ഒരാളോട് പോലും ആ അന്യായം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല തന്റെ ജീവിതം കൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടവും സ്വർഗവും ആഗ്രഹിക്കുന്ന ഒരു മുപ്പിനിന് ഒരന്യായത്തിന് കൂട്ടുനിന്ന് മറ്റൊരാളെ സങ്കടപ്പെടുത്താൻ പാടില്ല ഈ ദുനിയാവും അവസാനത്തെ യാത്രക്ക് പോകുമ്പോ ബാധ്യതകളില്ലാതെ മണ്ണിന്റെ അടി കിടക്കണം ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം ഒരാളെ ഹത്തും നെഞ്ചോട് ചേർക്കാതെ അള്ളാന്റെ മുൻപിലേക്ക് കയറി ചെല്ലാൻ പറ്റണം എന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ കണ്ണും നിറഞ്ഞിട്ടില്ലെന്നപ്പോൾ അള്ളാനെ കണ്ടുമുട്ടാൻ പറ്റണം അങ്ങനെ കണ്ടുമുട്ടിയാൽ അള്ളാഹു അവർക്ക് കൊടുക്കുന്നത് ഉന്നതമായ സ്ഥാനങ്ങളായിരിക്കും ഒരു ഒരിക്കലൊരു റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വന്നു പറഞ്ഞു റസൂലേ എനിക്ക് രണ്ട് അടിമകളുണ്ട് ഞാൻ വാങ്ങിയതാ ആ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ അതുകൊണ്ട് അവരെന്നോട് അനുസരണ കേട് കാണിക്കുമ്പോ ഞാൻ അവരെ അടിക്കാറുണ്ട് ഞാൻ അവരെ പരിഹസിക്കാറുണ്ട് ഇന്ന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ചിലർ കാാക്കുന്ന സ്വഭാവമുണ്ട് ചില കൂട്ടുകാരിൽ കൂട്ടിക്കൂടിയിരിക്കുമ്പോൾ കേൾക്കാനും ചിരിക്കാനും ഉണ്ടെങ്കിലും മുറിഞ്ഞ ആ അല്ലാതുണ്ടെങ്കിലും കിട്ടാത്ത കാലത്തോളം അത് കുടുംബത്തിലാവട്ടെ വ്യക്തികൾക്കിടയിലാവട്ടെ ഒരുപാട് കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോ ചിലപ്പോ ചില പ്രതിയാപ്ലാർക്കും ചില ഭാര്യമാർക്കൊക്കെ ചില പോരായ്മകൾ ഉണ്ടാകുമ്പോൾ ഒന്ന് കൊള്ളിച്ചും ഒന്ന് ഒന്നാക്കിയിട്ടും ഒന്ന് ചിരിപ്പിക്കാനും വല്ലാതെ പരിഹസിക്കുന്ന മനസ്സുണ്ടല്ലോ അങ്ങനെ പരിഹസിപ്പിക്കപ്പെടുന്നവർ പോലും അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും കുറ്റം പറയും പച്ചക്ക് തെറി വിളിക്കും ആള് കേൾക്ക് ഞാൻ അങ്ങനെ കളിയാക്കി പരിഹസിക്കും കാരണം എന്റെ അടിമയല്ലേ ഞാൻ പൈസ കൊടുത്തു വാങ്ങിയതല്ലേ അവർക്കൊരു പക്ഷേ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവൂല അതുകൊണ്ടായിരിക്കാം അവര് ഞാൻ പറഞ്ഞത് അനുസരിക്കാതിരുന്നത് എന്ന് ചിലപ്പോ എനിക്ക് തോന്നെങ്കിലും ഞാൻ എന്റെ പവർ കാണിക്കാൻ വേണ്ടി ഞാൻ അവരെ കളിയാക്കും പരിഹസിക്കും അവരോട് ഞാൻ വെറുതെ അങ്ങോട്ട് ചൂടാകും

മർദ്ദിച്ചാലും ഞാൻ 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 അടുത്ത് കുറ്റക്കാരാണോ ഉടനെ തിരുദൂതൻ റബ്ബ് നീ കേട്ടിട്ടില്ലേ ഓർമ്മപ്പെടുത്തുന്നു തന്നെ ചെയ്യും എന്റെ മഹിഷറയിൽ നീതിയുടെ തുലാസ് ഞാനാണ് കൊണ്ടുവെക്കുക അത് റെഡിയാക്കാൻ അതിന്റെ അളവുകൾ പരിശോധിക്കാൻ ഞാൻ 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 അത് തൂക്കി ഒരാളോടും അനീതി കാരണം ും എനിക്ക് എന്റെ അടിമകളാ ഞാൻ സൃഷ്ടിച്ചവരാണെങ്കിൽ അതിന് തീരുമാനമെടുക്കുന്നതും നിങ്ങൾ മറ്റൊരാളോട് അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വിശദീകരിച്ചു ആ അന്യായം എന്താവട്ടെ ഒരു ഒരു ഇഷ്ടപ്പെടാത്ത അത് പോലും മിസ്കാല വെണ്ണീരിന്റെ പൊടിയുടെ ഹബ്ബത്ത് അതിന്റെ ും നിങ്ങൾ അന്യായം കാണിച്ചാൽ ഞാൻ അത് കൊണ്ടുവരും അത് കൊണ്ടുവരും എന്റെ മവാസീരിൽ ഞാൻ അത് തൂക്കും വിധി നോക്കാൻ ഞാൻ മതി വേണ്ട നിങ്ങളുടെ തറവാട് പോലീശയും കൂടെ നിന്നവരും കളിയാക്കിയവരും ഇവരാരും വേണ്ട വക്കഫ ബിനാ നോക്കാൻ ഞാൻ മാത്രം മതി എന്ന് അള്ളാഹു പരിചയപ്പെടുത്തും അങ്ങനെ അള്ളാഹു തൂക്കി നോക്കുമ്പോ ചില ആളുകളുടെ അമലുകളേക്കാൾ ആളുകളുടെ തിന്മകൾ വർദ്ധിക്കും അവന്റെ മാവ് കൊണ്ടും പെരുമാറ്റം കൊണ്ടും അന്യായത്തിന് പൊട്ടുനിന്നപ്പോ കിട്ടിയത് അവന്റെ ഇരുട്ടായി അവനെ പുതിയാൻ തുടങ്ങും

വേണ്ടി വേണ്ടി വാക്ക് കുടുംബക്കാർക്ക് േദനിപ്പിച്ചവർ കുത്തുവാക്കുകളെ കൊണ്ടും ആക്ഷേപങ്ങളെ കൊണ്ടും പരിഹാസങ്ങളെ കൊണ്ടും ഒരുപാട് മനസ്സുകൾ മുറിച്ചവർ അവര് വെളിച്ചം കിട്ടാതെ അന്ധകാരത്തിൽ തുടങ്ങുമ്പോൾ ദുനിയാവിൽ എത്ര ആളുകൾ അവർക്ക് രസിപ്പിക്കാനുണ്ടെങ്കിലും അമ്മവൻ ആ ഒറ്റ കിരുട്ടത്തി അള്ളാഹിന്റെ നരകത്തിൽ ചെന്ന് പതിക്കുന്ന അന്ധകാരം അവരുടെ ശരീരത്തിലേക്ക് അള്ളാഹ് കൊടുക്കും അതുകൊണ്ട് ആ സഹോദരങ്ങളെ ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും കാരണം പലരും മനസ്സ് തുറന്ന് സംസാരിക്കാൻ രണ്ടു ഭാഗങ്ങളും കൂട്ടിപ്പറയാൻ പലർക്കും മടിയില്ല പലപ്പോഴും ഞാൻ പോലും അത്ഭുതപ്പെടാറുണ്ട് കുടുംബ പ്രശ്നങ്ങൾ സംസാരിക്കുന്ന ഈ റൂമിൽ എഴുന്നേറ്റ് പോകുമ്പോ അതുവരെ കേൾക്കാത്ത കാരണങ്ങളാ പിറ്റേന്ന് കേൾക്കുന്നത് രണ്ടു കുടുംബക്കാരും ആളുകൂടും രണ്ട് വിഭാഗത്തിലേക്കും കഥകൾ കൂടും രണ്ടു കൂട്ടരും പറഞ്ഞുണ്ടാക്കും അവരെ പാഠം പഠിപ്പിക്കണം എന്നൊരു ചിന്ത മാത്രമാണെങ്കിൽ കോടതിയും പറഞ്ഞതിന്റെയും ചെയ്തതിന്റെയും പേരിൽ അന്നേരെ നമ്മൾ ഛേദിക്കേണ്ടി വരും അതില്ലാതിരിക്കാൻ ഒരു വിശ്വാസി എപ്പോഴും ന്യായത്തിന്റെ മനസ്സുള്ളവനായിരിക്കും അനീതിക്ക് കൂട്ടിൽ നിൽക്കാത്തവനായിരിക്കും ഏത് സന്ദർഭത്തിലും എന്റെ മക്ക എന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തിൽ സംസാരിക്കുന്നവനും ഇടപെടുന്നവനുമായിരിക്കും അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറായിരുന്നു വസ്സലാമുല്ലമീ ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ് ഇന്ന് നമ്മളൊക്കെ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി പറയുന്ന ഒരു വിഷയം നമുക്കൊക്കെ മതപ്രഭാഷണങ്ങളും ഖുറാൻ ക്ലാസുകളും നന്നാവാനുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും അനവധിയാണ് പക്ഷെ ഇത്രയേറെ ക്ലാസുകൾ കേട്ടിട്ടും ഇത്രയേറെ സുതുമകൾ ആസ്വദിച്ചിട്ടും മനുഷ്യന്മാരിലൊന്നും ഒരു മാറ്റം മാറ്റമുണ്ടാകുന്നില്ല അവരിലൊന്നും ഒരു കൃത്യമായ ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് അതിന് പല ആളുകളും വിലയിരുത്താറുള്ളത് അയാളെ നോക്കൂ ഇവരെ നോക്കൂ പള്ളിയിൽ നിന്ന് പോവാറില്ല എല്ലാ വത്തിനും നമ്മൾ അവിടെ ഉണ്ടാവാറുണ്ട് കാണാറുണ്ട് ആള് നല്ല ദീനിയ നൃത്തക്കെയാ എന്നൊക്കെ നമ്മൾ പലരെ പറ്റിയും അഭിപ്രായപ്പെടാറുണ്ട് പക്ഷെ ആ ദീനി ചിന്തയും ദീനി ചിട്ടയും സ്വഭാവത്തിൽ കൊണ്ടുവരാൻ നമ്മളിൽ പലർക്കും സാധിക്കുന്നില്ല കുടുംബ ബന്ധം മുറിച്ചവനും

ഏറ്റവും ഏറ്റവും അനുഭവപ്പെടുന്നത് ഒരാളുടെ നല്ല സ്വഭാവമായിരിക്കും സ്വഭാവം നന്നാവാത്തവന്റെ നമസ്കാരത്തിന് അടുത്ത് വിലയില്ല സ്വഭാവം നന്നാവാത്തവന്റെ അടുത്ത് വിലയില്ല അതുകൊണ്ടാണ് അലൈഹി പറ്റി ഉമ്മ ആവേശത്തോടെ പറഞ്ഞു ഖുർആൻ റസൂലിനെ പരിചയപ്പെടുത്താൻ വാക്ക് മതി സ്വഭാവം സ്വഭാവം വാക്കിൽ ആ െങ്കിൽ നമ്മുടെ സ്വഭാവത്തെ പറ്റി സ്വന്തം കൂടെ കിടക്കുന്ന പെണ്ണിന് പോലും ഒരു നല്ല അഭിപ്രായം അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തെ പറ്റി തെറ്റിപ്പോറ്റുന്ന വാക്കാർക്കുമാർക്ക് ഒരു നല്ല അഭിപ്രായം അല്ലെങ്കിൽ നിസ്കാരവും അടുത്ത് മാത്രം കയ്യിൽ വേറൊന്നും ഉണ്ടാവില്ല അതോടൊപ്പം തിരുദൂതൻ ഓർമ്മപ്പെടുത്തുന്നു ും ചേർന്ന് നിൽക്കാതെ നെറികട്ട ജീവിതം നയിച്ച സംസാരിച്ച ആളുകളെ അള്ളാഹു പിടികൂടും അഥവാ അവന്റെ ഏറ്റവും മോശപ്പെട്ട ക്വാളിറ്റി മുട്ടുനിൽക്കാതിരിക്കുക മുട്ടുനിൽക്കുക എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഒരുപാട് പ്രശ്നങ്ങൾ പല കുടുംബത്തിലും ഉണ്ടാവും അവനാന്റെ കുടുംബാന്ന് കരുതിയിട്ട് പൊങ്ങന്മാരെ വാക്കുകെട്ടിട്ട് ഒരു കാരണരായിട്ട് കയറി ചൊല്ലുമ്പോ പോലും ന്യായം ആരപക്ഷന്ന് ചോദിക്കണം അതിന് പറ്റിയല്ലെങ്കിൽ ഒരു മധ്യസ്ഥത്തിന് ഇറങ്ങാൻ പാടില്ല ഒരു സംസാരത്തിന് മുന്നോട്ട് ഇറങ്ങാൻ പാടില്ല എന്റെ പങ്ങക്കുന്റെ അടിയനും കെട്ടിക്കൊണ്ടു വന്ന പെണ്ണിനെ മൃഗീയമായി സങ്കടപ്പെടുത്താൻ എന്റെ നാവ് കാരണമാകുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ എന്റെ മകളെ കുടുംബത്തെയും ഒറ്റപ്പെടുത്താൻ എന്റെ കുടുംബക്കാരുടെ നാലഞ്ചാടിന്റെ കൂടെ കൂടി എനിക്കൊരു ധൈര്യം തന്നാലും ദുനിയവിൽ മാത്രമേ ഉണ്ടാവൂ ധൈര്യം തരാനും കൂടെ നിൽക്കാനും ചേർന്ന് നിൽക്കാനും കേസെടുക്കണം കോടതി കയറ്റണം കൊത്തിപ്പിടിച്ചു വാങ്ങണം ൊക്കെ ദുനിയാവ് പറയാം കിട്ടുകയും ചെയ്യും അത് പറഞ്ഞല്ലോ ദുനിയാവിൽ ആഗ്രഹിച്ചതൊക്കെ പലർക്കും കിട്ടിയിട്ടുണ്ട് അള്ളാന്റെ ആഹാരത്തിലെ പോലൊന്നും ബാക്കിട്ടാവില്ല അയിപതും നൂറും കോടിയും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ആളെ പറ്റിച്ചിട്ടും ചതിച്ചിട്ടും അന്യായം ചെയ്തിട്ടും പക്ഷെ കോടികൾ കൊടുത്താലും കിട്ടാത്ത ഒരു നിമിഷത്തിന് വേണ്ടി നമ്മൾ ഒന്നാമ് കരയേണ്ടി വരും അതില്ലാതിരിക്കാൻ ഒരു വിശ്വാസി ഏത് രംഗത്ത് ഇടപെടുമ്പോഴും അതിനൊരു ഹക്കും വാത്തിനൊക്കെ ഒന്ന് നോക്കണം ന്യായവും അന്യായമൊക്കെ ഒന്ന് ചിന്തിക്കണം ഞാൻ ചെയ്യുന്നത് ശരിയാണോ ഞാൻ അത് സംസാരിക്കുന്നത് ശരിയാണോ ഞാൻ പറയുന്നത് ശരിയാണോ ഇനിയൊക്കെ ചിന്തിക്കുന്നവൻ ഒരു നല്ല വിശ്വാസവും നല്ലൊരു മനുഷ്യൻ അത് അള്ളാഹു തയാൽ ഓർമ്മപ്പെടുത്തിയത് തുലാസിൽ ആദ്യം കനം തോന്നുന്നത് ഒരു മനുഷ്യന്റെ സ്വഭാവം കാണിക്കാം മനനം ചെയ്യുന്നവൻ മനുഷ്യത്വമുള്ളവൻ അഥവാ സൽ സ്വഭാവത്തോടെ ജീവിക്കുന്നവൻ ആ തിരിച്ചറിയോടെ ജീവിക്കുന്ന യഥാർത്ഥം അള്ളാഹു നമ്മുടെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാണ് അള്ളാഹുബെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് നെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്

ജീവിക്കാൻ ആ ആ കുഞ്ഞിന് നീ തൗഫീഖ് കൊണ്ട് വേദനിക്കുന്ന അതുപോലെ നിരവധി മരണങ്ങൾ ഓരോ മരണങ്ങളെ കൊണ്ടും വേദനിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് കുടുംബങ്ങൾക്ക് ക്ഷമയോടെ അതിനെ നേരിടാനുള്ള തൗഫീഖ് നീ ഹറാമായ പല നിലക്കും സമ്പത്തിന്റെ വിഷയത്തിൽ പെട്ടുപോയി വരുന്നവർക്ക് അതെല്ലാം ഹലാലാക്കാനും കടം വീട്ടി നിന്നെ കണ്ടുമുട്ടുന്നിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ രാധ ഞങ്ങളുടെ മക്കൾ ഒരുപാട് അറിവ് നേടിയവരുണ്ട് നല്ല രീതിയിൽ വളർത്താൻ ഞങ്ങൾ ശ്രമിച്ചവരുണ്ട് മക്കൾക്കൊരു ദിശാബോധവും ഭയവും നാളെ ഈ ദീനിന്റെ പേരിൽ അറിയപ്പെടുന്ന സാലിഹ്യങ്ങളായ മുട്ടക്കിങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളുടെ മക്കളെയും കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കാൻ വസിയത്ത് തന്ന അസുഖബാധിതരായ ആളുകൾ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികൾ എല്ലാം എളുപ്പത്തിൽ നീ ശിഫ നൽകി